ഇന്ന് ഒരാളെ പ്രസാദ് രാജിവെച്ചു ഞാൻ ആരോടും രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല അദ്ദേഹം അതായത് ഇന്ന് ഈ മാണിസാറിൻ്റെ ഈ കബലടത്തിങ്കിലേക്ക് വരണം എന്ന് അദ്ദേഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തെ എനിക്ക് ഒന്നു ഇവിടുത്തെ നേതാക്കന്മാർ രാവിലെ പങ്കെടുക്കുന്നുണ്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചതാണെന്നാണ് പറഞ്ഞത് ഞാൻ ആരോടും രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല ആരെയും ഞാൻ ഇങ്ങോട്ട് നിർബന്ധം ക്ഷണിച്ചിട്ടില്ല എനിക്ക് മാണിസാറിനെ മറക്കാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ മാണിസാറിനെ അടുത്ത് ബൊക്കെ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പത്രത്തിൽ കൊടുത്തിട്ടില്ല ആരോടും പറഞ്ഞിട്ടുമില്ല ഞാൻ ആരെയും വിളിച്ചിട്ടുമില്ല അപ്പൊ ഇത്ര ആളുകൾ വന്നിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറയാം മോൻസ് മോൻസ് പറഞ്ഞൊരു കാര്യം താങ്കൾ പോയതോടുകൂടി പാലായിലുള്ള പല ജോസഫ് ഗ്രൂപ്പിലെ ആളുകളും ഇപ്പോൾ പ്രവർത്തിക്കാൻ തയ്യാറായി സജീവമായിട്ട് വന്നിട്ടുണ്ട് താങ്കൾ പലരുടെയും മുകളിൽ കയറി നിന്നുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ അവരെ ഇറങ്ങാതിരുന്നതെന്ന് പറഞ്ഞു അത് അദ്ദേഹം പറഞ്ഞതിൽ എനിക്കതിനെ കുറിച്ച് അറിഞ്ഞത് ഞാൻ ആരുടെ മുകളിലാണ് കയറി നിന്ന് പുള്ളി പലയിടത്തും മേളിൽ കയറി നിന്നിട്ടുണ്ട് അതിന്റെ പുള്ളി അനുഭവിച്ചിട്ടുണ്ട് മേളിൽ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അതിന്റെ പുള്ളി അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ആരുടെ മേളിൽ കയറി കിടക്കാനും ഇരിക്കാനും പോയിട്ടില്ല അത് എനിക്ക് മറുപടി ഉള്ളൂ ഞാൻ പറയാം ആളെ കൂട്ടി ഞാൻ ആളെ കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒരാളോട് പോലും ഞാൻ രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല ഒരാളോട് പോലും ഞാൻ പറഞ്ഞില്ല നമുക്കൊരു മീറ്റിംഗ് ഉണ്ട് വരണമെന്ന് പറഞ്ഞിട്ടില്ല അപ്പം ഞാൻ ഇതിനകത്ത് അനീതിയാണ് കാണിക്കുന്നതെങ്കിൽ എൻ്റെ കൂടെ ആരും കാണില്ല എനിക്കിതിനകത്ത് പാർട്ടി ഇപ്പം ഇതിനകത്തുള്ള ആരേലും ഇറങ്ങി വരണം വന്നില്ലെങ്കിൽ എനിക്ക് ഞാൻ ഒന്നും ആരോടും ഞാൻ എന്താ ഭീഷണിപ്പെടുത്താനോ ഒന്നും പോകില്ല ആരെയും ഞാൻ ചെലഞ്ച് ചെയ്യാൻ പോവില്ല പക്ഷേ എൻ്റെ നിലപാട് എന്തിന് ഞാൻ ഈ ഒരു തീരുമാനം വേദനയോടുകൂടി തീരുമാനം എടുത്തു എന്നുള്ളത് പൊതുജനം അറിയണം അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇറങ്ങിയത് അല്ല അത്തരത്തിലും ഞാൻ ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും പറയുന്നു എനിക്ക് മാനസികമായി താങ്ങാനാവാത്ത ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാൻ രാജിവെച്ചു അത് വരും കാലങ്ങളിൽ നമ്മളെ ഞാനുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകളോട് ആലോചിച്ച് നമ്മുടെ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും കുടുംബങ്ങളോടും ആലോചിച്ച് വേണമെങ്കിൽ രാഷ്ട്രീയ രംഗത്തേക്ക് അപ്പോൾ കടന്നു ഇപ്പോൾ അല്ല പറയാം ഇന്നലെ മാണിസാറിന്റെ ഫോട്ടോ എടുക്കണ്ടു പോകാൻ കാരണം ഞാൻ പറയാം ഞാൻ ആ പത്രസമ്മേളനം നടത്താൻ പോകുന്നതിന് അന്ന് എടുക്കണമെന്ന് വിചാരിച്ചു അന്ന് എനിക്ക് എടുക്കാൻ ഞാൻ വിട്ടുപോയി ആ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ പണം മുടക്കി വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ എൻ്റെ പെരക്കാത്ത ഇരിക്കുന്ന ഫോട്ടോ ആയിരുന്നു കഴിഞ്ഞ ആവശ്യം പ്രാവശ്യം മാണിസാറിൻ്റെ ഞാൻ എടുത്തുകൊണ്ട് വെച്ചത് എനിക്ക് എടുക്കാൻ വിട്ടുപോയി അതെടുത്തോട് പോലെ കാരണോടെ പറയാം കേരള കോൺഗ്രസ് പാർട്ടി പിളർന്നപ്പോൾ മാണി മരണശേഷം പിളർന്നു സി എഫ് സാർ ജീവിച്ചിരിപ്പുണ്ട് അന്ന് നിങ്ങൾ ആ പാർട്ടി ഓഫീസ് കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ ഫ്രണ്ടില് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു അവത്തേ പി ജെ എഫ് സാറിൻ്റെ പടം വലുതായിട്ട് വേണം തൊട്ടപ്പായ മാണിസാറിൻ്റെയും സി എഫ് സാറിൻ്റെയും പടം ഉണ്ടായിരുന്നു അതിനുശേഷം ആ ബോർഡ് ഫ്ലെക്സ് എടുത്ത് മാറ്റി പോലെ പലയിലെ ചില വൃത്തികെട്ടവന്മാർ കാണിച്ചു പണി അന്ന് എനിക്കുണ്ടായ ഫീലിംഗ് ഉണ്ടായി അന്ന് എന്താ ആ മാണി സാറിന്റെയും സി എഫ് സാറിൻ്റെ പടം മാറ്റി പിന്നെ ജോസഫ് സാറിന്റെ പടം മാത്രമാക്കി ഞങ്ങൾക്ക് ഒരു വിരോധം ജോസഫ് സാറിന്റെ പടം വേണമല്ലോ ജോസഫ് സാറിനെ നേതാവ് സി എഫ് തോമസ് സാറ് ചൂണ്ടിക്കാണിച്ചു അദ്ദേഹമാണ് നമ്മുടെ നേതാവ് അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ പറഞ്ഞുകൊണ്ട് ഇറങ്ങിവന്നരാ അല്ല ഞങ്ങൾ ജോസഫ് ഗ്രൂപ്പുകാരനായിട്ട് ഗ്രൂപ്പുകാരായിട്ട് വന്നിരുന്നു അല്ല പറയട്ടെ അതിനുശേഷം നിങ്ങൾ രണ്ടാമത് ആ പാർട്ടി ഓഫീസിന് അകത്ത് ഫ്ലക്സ് ബോർഡ് ഉണ്ടായിരുന്നു അവിത്തേരും മാണി സാറിൻ്റെയും സി എഫ് സാർ ഞങ്ങളെല്ലാം പടം ഉണ്ടായിരുന്നു ആ ജോണി നെല്ലൂർ പോയപ്പോൾ ജോണി നെല്ലൂരിന്റെ പടം മാറ്റാൻ നമ്മുടെ മൊത്തം പടം മാറ്റി കുഴപ്പമില്ല ഞങ്ങളുടെ ആരെയും പടം വെക്കണ്ട പക്ഷേ പി ജോസഫ് സാറിന്റെ വലുതായിട്ടും ആ സൈഡിൽ കെ എം മാണി സാറിൻ്റെയും സി എഫ് സാറിൻ്റെ പടം വെക്കാൻ മര്യാദ കാണിക്കാത്ത വൃത്തിഘട്ടവുമാര് കുറേ കാലമായിട്ട് കൊടുങ്ങി പണിയാണ് അവശിഷ്ടമാണിക്കാരെന്ന ചിലവന്മാർ ഞങ്ങൾ അവശിഷ്ടമാണിക്കാരായിട്ട് തുടരാൻ എനിക്ക് ആഗ്രഹില്ല അങ്ങനെ ആരെങ്കിലും തുടരുന്നുണ്ടോ തുടരാട്ടെ എന്നെ അല്ല ഞാൻ പറഞ്ഞു ഞാൻ കെ എം മാണി സാറിന്റെ ഉറ്റ അനുയായിയായിരുന്നു മാണിസാറിന് മാത്രം മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആളാണ് ഞാൻ ഒരാൾക്കും വേറെ മുദ്രാവാക്യം വിളിച്ചത് പക്ഷേ പി ജെ ജോസഫ് സാർ പാർട്ടിയിൽ വെയിച്ചപ്പോൾ അദ്ദേഹത്തെ എനിക്കിഷ്ടമായിരുന്നു അദ്ദേഹം മാത്രമല്ല യു ഡി എഫിൽ നിൽക്കുന്നു മറ്റുള്ള ആളുകൾ എൽ ഡി എഫിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നമ്മുടെ സി എഫ് തോമസ് സാർ ഉൾപ്പെടെ ഉള്ള ആളുകൾ യു ഡി എഫിലേക്ക് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ എക്കാടെ യു ഡി എഫിലേക്ക് നിന്നു അങ്ങനെ മാണി മാണിസാറിൻ്റെയും കൂടെ പാർട്ടിയായിട്ടാണ് ഞാനിതിനെ കണ്ടത് പക്ഷേ ഇപ്പോൾ അത് ജോസഫ് ജോസഫ് സാറിൻ്റെ പാർട്ടിയായി ഇപ്പോൾ മോൻസിൻ്റെ പാർട്ടി മോൻസ് ഗ്രൂപ്പായി ഇത് അതപ്പതിച്ചപ്പോൾ അത് നമുക്ക് എനിക്ക് അവിടെ തുടരാൻ യാതൊരു തരത്തിലുള്ള ആഗ്രഹവും ഇല്ല ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഞാനിറങ്ങിപ്പോകുന്നത് ഞാനൊരു വലിയ ലക്ഷ്യത്തിനാണ് എനിക്ക് എം എൽ എ ആകാനും മന്ത്രിയാകാനൊന്നും ഇല്ല പക്ഷെ ഞാൻ എൻ്റെ ആത്മാഭു ഞാൻ അഭിമാനിയായതുകൊണ്ട് ഞാൻ ഇറങ്ങേണ്ടി വന്നു അപമാനിതനായി തുടരാൻ ഞാൻ തയ്യാറല്ലായിരുന്നു നിങ്ങൾക്കറിയാം ആദ്യകാലം മുതൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആശുപത്രി വെറും ആശുപത്രി വികസന സമിതിയിലെ എന്നെ വെച്ചിട്ട് അത് ജോസഫ് സാറിനെ ഭീഷണിപ്പെടുത്തി വെട്ടിമാറ്റിയാണ് മിസ്റ്റ് മോസ് ജോസഫ് ഞാൻ അതിന് കംപ്ലയിൻറ്റ് പറഞ്ഞില്ലല്ലോ യു ഡി എഫ് ചെയർമാൻ സാറിനെ അടുത്തോണ്ട് പോയി ഞാൻ കംപ്ലയിൻറ്റ് പറഞ്ഞില്ല